പച്ചമാങ്ങ വെച്ചിട്ട് ഒരു പുളിയിഞ്ചി കറി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇഞ്ചി വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസുള്ള പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്ത ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ഇച്ചിരി ചെറുതായിട്ട് പഴുത്ത മാങ്ങയാണ് കേട്ടോ. നന്നായിട്ട് പുളിയുള്ള മാങ്ങയായിരിക്കും നല്ലത്. ഇച്ചിരി പഴുത്താലും സ്വല്പമൊക്കെ മധുരമുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മളതിനകത്ത് ലാസ്റ്റ് ശർക്കര ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതിയാവും. ഇവിടെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുക്കാം. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് അരിഞ്ഞെടുത്ത് നമുക്കിതുപോലെ കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ മിക്സിയിൽ അടിച്ചൊന്നും അരിഞ്ഞെടുക്കല് കേട്ടോ, അപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കുക. ഇനി ഇത് നമുക്ക് കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞതാണിത്. ആ ഒരു വെള്ളവും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം കുറവാണ്, നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കണം കേട്ടോ. കാരണം നമ്മളിത് തിളപ്പിച്ച് എടുത്ത് അത് വെന്ത് വരുമ്പോഴേക്കും വെള്ളം പറ്റിപ്പോവും. പിന്നെ തിള വന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കേണ്ടതാണ്. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായം കൂടെ ഇട്ട് കൊടുത്തു. നമുക്ക് അവസാനം കായത്തിൻ്റെ പൊടി വേണേൽ അങ്ങനെ ചേർത്താലും മതി കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു ചെറിയ കഷ്ണം കായത്തിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് മാങ്ങയെല്ലാം അലിഞ്ഞു വരണം. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, തീരെ ചെറുതാക്കി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് കേട്ടോ. അതൊരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. മുളക് കീറിയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി അരിഞ്ഞ മുളക് ചേർക്കാം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ കഴിക്കുമ്പോഴത്തേനും മുളകെ കടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വലുതാക്കി ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകണ്ട, എന്നാലും ഒരുമാതിരി നന്നായിട്ട് തന്നെ ഇഞ്ചി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം മുളകും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ മാങ്ങ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് വെന്ത് അങ്ങ് ഉടഞ്ഞിട്ടില്ല. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മാങ്ങ ഇച്ചിരി ഇരുന്നുകൊണ്ട് ഒന്ന് തിളച്ച് വെന്ത് നന്നായിട്ട് മാങ്ങ നന്നായിട്ട് അങ്ങ് അലിഞ്ഞു വരും. അതുവരെ നമ്മളിത് വേവിച്ചെടുക്കണം. ഇവിടെ ഇപ്പം മാങ്ങ വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ട്. മാങ്ങ നമുക്ക് കാണാൻ പറ്റാത്ത പോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പില ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് സമയം കൊണ്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഇഞ്ചിയുടെ ടേസ്റ്റെല്ലാം ഇതിലേക്ക് ഇറങ്ങി പുളിയെല്ലാം പിടിച്ച് വരാനായിട്ടാണ്. പിന്നെ ഒരു 2 പിഞ്ച് ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങയ്ക്ക് അല്പം മധുരം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒരു സ്പൂൺ ചേർത്ത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ കൂടുതൽ ശർക്കര ചേർക്കണം.
അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് ചേർക്കാം. കടുകും വറ്റൽമുളകും കരിവേപ്പില ഇതെല്ലാം കൂടെ കൂടി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതുപോലെ ശർക്കര ചേർക്കുമ്പോൾ നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇത് ഇച്ചിരിയുടെ കുറുകും, ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകും. ഈ രീതിയിൽ നിങ്ങൾ കറി വെച്ചിട്ടില്ലെങ്കിൽ പച്ചമാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടാനായിട്ട്. നിങ്ങൾ വെച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.